കുട്ടിയുടെ അമ്മയായിട്ട് എൻ്റെ വൈഫ് പോയിട്ടുണ്ട്. അവൾ സംസാരിച്ചിട്ടുണ്ട്, കാര്യം പറഞ്ഞിട്ടുണ്ട്. കുട്ടിയുടെ അമ്മയെ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അവർ സ്ത്രീകളാകുമ്പോൾ നമ്മൾ പറയുന്ന കണക്കല്ല, അതിൻ്റേതായ രീതി പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ മാഡത്തിനെയും കാര്യം ധരിപ്പിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വരാനുള്ള ബാക്കി കാര്യങ്ങൾ നോക്കുന്നതായിരിക്കും. ആ ബന്ധു സുഹൃത്ത് എല്ലാം കൂടെയാണ്. എല്ലാ കാര്യങ്ങളും ഞങ്ങളൊപ്പം നിൽക്കുന്നവരാണ്. എല്ലാ കുട്ടികളുൾപ്പെടെ എൻ്റെ കുട്ടിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരാണ് നമ്മുടെ ഇപ്പം നമുക്ക് നഷ്ടപ്പെട്ടു പോയ കുട്ടി. അവർ ഒരുമിച്ചാണ് എല്ലാ കാര്യങ്ങൾക്കും ഒരുമിച്ച് നടക്കുന്നവരായിരുന്നു.
കൊണ്ടുപോയി അറബിയെടുത്ത് കറക്റ്റ് കാര്യം നമ്മൾ പറഞ്ഞു. മരണപ്പെട്ടു എന്ന് തന്നെ പറഞ്ഞു.
എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
അല്ല, മരണപ്പെട്ടു എന്ന് പറഞ്ഞില്ലെങ്കിൽ സ്വാഭാവികം അവർ ഒരുപക്ഷെ നമ്മൾ തിരിഞ്ഞു വരാനുള്ള ഒരു നടപടി സ്വീകരിക്കത്തില്ല. അതുകൊണ്ട് മരണപ്പെട്ടു എന്നുള്ള വിവരം എന്തായാലും നമ്മളുടെ ഡെത്ത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ സ്വാഭാവികം പിന്നെ മനുവിൻ്റെ വൈഫ് അത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായി അറിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കറിയാലോ, മറ്റു ഒരു കൺട്രി ആകുമ്പോൾ സ്വാഭാവികം മരണപ്പെട്ടു എന്ന് പറഞ്ഞെങ്കിൽ സ്വാഭാവികം പെട്ടെന്ന് അവർ തിരിച്ചിങ്ങോട്ട് വരാനുള്ള സംവിധാനം ഒരുക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് മറച്ചു വയ്ക്കാൻ പറ്റത്തില്ല. അമ്മയുടെ കാര്യങ്ങളെല്ലാം നമ്മൾ പൂർണ്ണമായിട്ടും പറഞ്ഞു. എന്തോ പറഞ്ഞു ആ വീട്ടിൽ അവർ അറബോട്ട് സംസാരിച്ചത്, അവരെ കൊണ്ടുപോയവരോട്ട് സംസാരിച്ചത്. ഓക്കെ.